കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ഡിസംബർ 29-ാം തീയതി വൈകിട്ട് 7 മണിക്ക് പ്രശസ്ത തെന്നിന്ത്യൻ പിന്നണി ഗായകരായ ആര്യ ദയാൽ, അമൃത സുരേഷ്, സിദ്ധാർത്ഥ് മേനോൻ എന്നിവർ ഒരേ വേദിയിൽ ഒന്നിക്കുന്ന ലൈവ് മ്യൂസിക് ബാൻഡ്. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
ചെന്ത്രാപ്പിന്നി ഹൈസ്‌ക്കൂളിലെ സ്മൃതി 86 ബാച്ച് ആറാം വാർഷികാഘോഷം നടത്തി. ഇതോടനുബന്ധിച്ച് മണപ്പുറം മാക്കെയറിന്റെ സഹകരണത്തോടെ നടത്തിയ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സിനിമാ സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി വിശ്വാമംഗളൻ അധ്യക്ഷനായി. ഡോക്ടർ ഖാലിദ, രാജേഷ് എന്നിവർ സംസാരിച്ചു. വൈകിട്ട് വി.കെ. കുമാരൻ ഹാളിൽ കുടുംബസംഗമം, വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
അപ്പോൾ അവർ സമൂഹത്തിനോടുള്ളൊരു പ്രതിബദ്ധതയാണ് സത്യത്തിൽ ഈ കാണിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ 86-ലെ ഏകദേശം വിദ്യാർത്ഥികൾ, എനിക്ക് തോന്നുന്നു ഒരു 150-ഓളം വിദ്യാർത്ഥികളുണ്ടാവും, അല്ലേ വിശ്വ? അപ്പോൾ ഒരു 186 ബാച്ചിലുള്ള ഒരു 150 വിദ്യാർത്ഥി പഴയ സുഹൃത്തുക്കളൊക്കെ കൂട്ടി, അവരെ കുടുംബാംഗങ്ങളൊക്കെ കൂട്ടിയിട്ട് അവർക്ക് ആർമാദിച്ച് അടിച്ചു പൊളിച്ച് ആ ഒരു ഫംഗ്ഷൻ നടത്തി പിരിഞ്ഞാൽ മതി. അതിന് പകരം കഴിഞ്ഞ 4 വർഷമായിട്ട് വിശ്വമംഗളന്റെയൊക്കെ നേതൃത്വത്തിലുള്ള, ആരാധന വിശ്വമംഗളന്റെയും ഉദയന്റെ ഒക്കെ നേതൃത്വത്തിലുള്ള സ്മൃതി 86 കഴിഞ്ഞ 4 വർഷമായിട്ട് ഈ നാട്ടിലെ വിവിധ തരം അസുഖമുള്ള ആളുകൾക്കും അതുകൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രോഗികൾക്കൊക്കെ ഒരു ചെറിയ പരിധിവരെ ആശ്വാസം, ചെറിയ പരിധി എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം ഇന്ന് തന്നെ ഈ നേത്രദാന അല്ല, ഈ നേത്ര മറ്റേ കണ്ണിന്റെ പരിശോധനയൊക്കെ നടത്തി അവിടെ നിന്ന് വളരെ സൗജന്യമായിട്ടാണ് ഈ തിമിര ശസ്ത്രക്രിയയൊക്കെ നടത്തി കൊടുക്കുന്നത്.